അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എളാമ പറഞ്ഞതിനനുസരിച്ച് പിറ്റേന്ന് രാവിലെ തന്നെ അതാ സൗദ എത്തിയിട്ടുണ്ട്. താത്താ താത്താ, അല്ലാ സൗദേ, പഠിച്ചോനെ നേരം വെളിച്ചം വെച്ചിട്ടില്ല, അതിൻ്റെ മുമ്പന്നെ എൻ്റെ കുട്ടി ഇങ്ങോട്ട് എത്തിയോ? താത്ത, ഇങ്ങള് പറഞ്ഞില്ലേ നനച്ചുൾപ്പണിയൊക്കെ എടുക്കണം എന്നുള്ളത്? ആ മോളെ എടുക്കണം. പക്ഷേ എന്ത് താത്ത, ഞാൻ വിചാരിച്ചു രാവിലെ ഒരു ഉച്ചവരെ അങ്ങോട്ട് രാവിലെ തുടങ്ങി എടുത്താൽ തന്നെ ഏകദേശം പകുതി ആയില്ലെങ്കിൽ ഒരു കാൽ ഭാഗമെങ്കിലും. ആ മോളെ എടുക്കണമെന്നുണ്ട്. പിന്നെ എന്ത് താത്ത? അല്ലേ അതിനിടയിൽ കൂടെ ഒരു സംഭവം ഉണ്ട് ഇപ്പോ. എന്തേ? അല്ല മോളിന്നലെ വന്നില്ല? ആ അവള് വന്നു. അവള് സുബഹിസ്കരിച്ച് വീണ്ടും പോയി കിടന്നിക്കണ്. ക്ഷീണം കാണുവേ, ഒരുപാട് ദൂരമൊക്കെ സഞ്ചരിച്ച് വരില്ലേ. ആ ആയിക്കോട്ടെ, ഓളവിടെ കിടന്നോട്ടെ. അതല്ല എന്താ താത്ത പറഞ്ഞത്? ഒന്നുമില്ലടി, നവാസ് മക്കൾ ഉംറക്ക് പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടങ്ങട്ടേ നമുക്കങ്ങോട്ട് തുടങ്ങാം, അതായിരിക്കും നല്ലത്. അത് കേട്ട് ശരിക്കും സൗദ ഞെട്ടിപ്പോയി. അവൾക്കൊന്നും മിണ്ടാൻ പോലും കഴിഞ്ഞില്ല. അത് എന്താ സൗദ ഒന്നും മിണ്ടാത്തത്? ഏ ഒന്നുമില്ല, മക്കൾ പോവാണോ? ആ മക്കൾ പോയിക്കോട്ടെ, അതന്നെ നല്ലത്. ഓന് വല്ലാത്ത സങ്കട വിഷമമുണ്ട്. ഓൻ പറഞ്ഞത് പഠിച്ച റബ്ബിൻ്റെ അടുക്കൽ പോയിട്ട് കരഞ്ഞു പറഞ്ഞ് എൻ്റെ മനസ്സത്തെ വിഷമങ്ങളൊക്കെ എനിക്ക് കഴുകി കളയണം, അങ്ങനെ ഒക്കെയാണ് പറയണത്. അപ്പം ഞാൻ പറഞ്ഞ മക്കൾ പോയിക്കോളി, അതായിരിക്കും നല്ലത്. അല്ലാതെ എന്നും ഈ സങ്കടം പറിച്ചിട്ട് കഴി നമുക്ക് കഴിയേണ്ടത് ഇങ്ങനെ കേട്ടിക്കാന് എന്താ അറിയില്ല. ഞാൻ എന്നോടായിട്ട് പറയില്ല കേട്ടോ. പിന്നെ ഓൻ്റെ മനസ്സൊന്ന് ഇപ്പോഴും ആ ഒരു എന്നോട് പറയണ മോശമാണ് മോളെ. പിന്നെ ഞാൻ ഈ ആയിട്ടുള്ള ബന്ധം അങ്ങനെയെന്ന് വിചാരിച്ച് പറയണം. ഇപ്പോഴോലമ്മച്ചിൻ്റെ ഒരു മനസ്സൊക്കെ ഇങ്ങനൊരു വേദന ഫസീലാൻ്റെ അത് വരാണ്. ഓൾ എന്തൊക്കെ കാട്ടിക്കൂട്ടി പോയതാ. എന്നാലും ഓൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓനെ കുറിച്ചുള്ള ഓളെ ചിന്ത തന്നെയാണ്. എന്താ ഇപ്പം ചെയ്യുക, ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ കുറേ പറഞ്ഞു നോക്കി. അത് കേട്ടപ്പോൾ അവളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചോ എന്തോ അറിയില്ല. സൗദ നിശബ്ദമായി. സൗദ മോളെ, ഞാനൊന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല കേട്ടോ. ഞാനേ ഓനിങ്ങനെ സങ്കടപ്പെടുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു മനുഷ്യനല്ലേ അവന്, ഞാൻ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ആയി പോവും മോനെ, എൻ്റെ പൊന്നുമോനെ ഇഷ്ടം എന്താ വെച്ചാൽ ചെയ്യ് എന്ന് പറഞ്ഞു. അങ്ങനെ പോവണമെന്ന് വെച്ച് ഉംറക്കുള്ള ഏതായാലും കുട്ടികൾക്കുള്ള വിസയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓലൊരു വർഷത്തിന് രണ്ട് വർഷത്തിനൊക്കെ അടിക്കണല്ലേ. അപ്പം പിന്നെ ഉമ്മയും ഷാമോനും ഓലൊക്കെ അവിടെ ഞങ്ങൾ പോട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. അവരെ കൂട്ടത്തിൽ എത്തിക്കിട്ടിയതിനെ കുറേയൊക്കെ ഹാപ്പി ആവും. അപ്പം പിന്നെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞ സൗദക്ക് അത് കേട്ടപ്പോൾ മനസ്സിനുള്ളിൽ സന്തോഷമാണോ ദുഃഖമാണോ എന്നറിയുന്നില്ല. അവൾ ദുആ ചെയ്തിരുന്നു, പഠിച്ചോനെ അവർക്ക് അവരുടെ ഉമ്മച്ചിയുടെ കൂടെ ജീവിക്കാൻ കഴിയുകയാണെങ്കിൽ, അവരുടെ മനസ്സ് മാറി തിരിച്ചു വരികയാണെങ്കിൽ പഠിച്ചോനെ ഏറ്റവും നല്ലത് അത് തന്നെയായിരിക്കും. ഞാൻ അവരുടെ ജീവിതത്തിലേക്ക് വന്നാൽ ഒരു പക്ഷേ അവർക്ക് അത്ര സന്തോഷമുണ്ടാവില്ല.
അങ്ങനെയുള്ള മനസ്സായതുകൊണ്ട് തന്നെ സൗദ പുറത്തേക്ക് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ റജിനത്ത, ഞാനും അത് തന്നെയാണ് ആഗ്രഹിച്ചത്. അവർക്ക് അവരുടെ മക്കളെ, അവരുടെ ഉമ്മ ഉപ്പ അങ്ങനെ ഒരുമിച്ചുള്ള ജീവിതം അതല്ലേ എപ്പോഴും ഹാപ്പി. അതിൻ്റെ ഇടക്ക് മറ്റൊരാൾ കയറി വരുന്നതൊന്നും അത്ര രസം ഉണ്ടാവില്ലല്ലോ. മോളെ സൗദ, ഈ അങ്ങനെ ഒഴിഞ്ഞു മാറില്ലേ മോളെ? അവനക്ക് പറ്റിയ പെണ്ണ് നീ തന്നെയാണ്. ഫസീലൊന്നും ഇനി നന്നായി കിട്ടൂല, ഓളോളെ ഇഷ്ടം പോലെ ജീവിക്കാണ്. ഇനിയിപ്പോ നവാസിനെ കൊണ്ട് വീണ്ടും അവളെ ഒന്നും ശരിയാവൂല. ഏതായാലും കാര്യങ്ങളൊക്കെ ഉറപ്പിച്ച സ്ഥിതിക്ക് തൽക്കാലം മോളിതിനെക്കുറിച്ചൊന്നും പറയണ്ട. നവാസിന്റെ കുഞ്ഞ് കരയുന്നു. അല്ലാ, കരയണുണ്ട് കുട്ടി. നവാസ് അങ്ങോട്ട് പള്ളിയേക്കും പോയിനു. ഇത്താ, ഞാൻ പോയിക്കോളാം. മുകളിലെ റൂമിൽ നിന്നാണ് കരച്ചിൽ കേൾക്കുന്നത്. അവൾ പെട്ടെന്നതാ ഓടി അങ്ങോട്ട് എത്തുന്നു. നവാസ്കിയുടെ ചെറിയ കുട്ടിയാണ് കരയുന്നത്. മോള് ഇപ്പോഴും ഉണർന്നിട്ടില്ല. അവൾ ആ കുട്ടിയെ വാരിയെടുത്തു. അവളെ കിട്ടിയപ്പോൾ കുട്ടി ഒന്നുകൂടി അതാ സൗദിയുടെ തോളിൽ കിടന്ന് ഉറങ്ങി. ഒന്നുകൂടി പുറത്ത് തട്ടിക്കൊടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അല്ല, ഉറങ്ങുകയാണെങ്കിൽ ഇവിടെ കിടത്തിയിട്ട് തന്നെ പോവാം, അല്ലെങ്കിൽ പിന്നെ താഴോട്ട് കൊണ്ടുപോവാം. പാവം കുഞ്ഞെൻ്റെ ചൂട് തട്ടി ഉറങ്ങിയിട്ടുണ്ട്. അവൾ കുഞ്ഞിനെ ഒന്നുകൂടെ പുറത്തിട്ട് താരാട്ടുപാടി ഉറക്കി. താഴെ നിന്ന് റജിനത്തെ വിളിച്ചു പറയുന്നു, മോളെ സൗദ, കുട്ടി ഉറങ്ങുകയാണെങ്കിൽ ഒന്നും കൂടി ഉറക്കിക്കാടി, നേരെ ശരിക്കും വെളുത്തിട്ടില്ലല്ലോ, ഇപ്പൊ തന്നെ അതിനെ ഉണർത്തണ്ട, അത് ഒന്നും കൂടി അവിടെ കെടുത്തിക്കാളെ കേട്ടോ. ആ ഇത്ത ഉറങ്ങുന്നുണ്ട് മുകളിൽ നിന്ന് അവൾ പറഞ്ഞു. അങ്ങനെ അതാ കുഞ്ഞ് ഉറങ്ങുന്നു. പതുക്കെ മോളൂന്റെ അടുത്ത് അതാ കെടുത്തുവാൻ വേണ്ടി നിൽക്കുന്നു. നവാസും മക്കളും ഈ ഒരു ബെഡിലാണ് കിടക്കാറുള്ളത്. അവൾ പതുക്കെ കുഞ്ഞിനെ കിടത്തുകയാണ്. പെട്ടെന്നതാ നവാസ് കയറി വരുന്നു. ഒരു നിമിഷം അവന് എന്തൊക്കെയോ തോന്നിപ്പോയി. കുഞ്ഞിനെ താരാട്ട് പാടി ഉറക്കി കിടത്തുന്ന അവളെ ഒരു നിമിഷം കണ്ടപ്പോൾ അവൻ ശരിക്കും ഒന്ന് ഞെട്ടി. അവൻ്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും കയറി വന്നു. കുഞ്ഞിനെ കിടത്തിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഉറങ്ങിയെങ്കിലും അവൻ അതുപോലെ വീണ്ടും ഉണരുകയായിരുന്നു. ഇല്ലല്ല, ദാ ഉമ്മാന്റെ കുട്ടി വരി, അല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു. അവൾ താരാട്ട് പാടിക്കൊണ്ടിരുന്നു. പക്ഷേ നവാസ് വന്നതൊന്നും അവൾ അറിഞ്ഞതേയില്ല. കുഞ്ഞിനെയും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അവൾ തോളിൽ തട്ടിക്കൊണ്ട് നടന്നു. വീണ്ടും കുഞ്ഞുറങ്ങി. അവൾ പഴയ പോലെ കുഞ്ഞിനെ വീണ്ടും അവിടെ കിടത്തുവാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും കുഞ്ഞുണരുകയാണ് ചെയ്യുന്നത്. അല്ലാ, ഈ ഒരു സമയത്താണ് സാധാരണയായി ഉമ്മമാര് കുഞ്ഞുങ്ങൾക്ക് അമ്മിഞ്ഞ നൽകാറുള്ളത്. ഒരു നിമിഷം അവളത് ചിന്തിച്ചു. പടച്ച റബ്ബേ, ഇതെൻ്റെ കുഞ്ഞായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ കുഞ്ഞിൻ്റെ ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ പാല് കൊടുത്ത് ഒന്നുകൂടി ഉറക്കാമായിരുന്നു. കാരണം അതല്ലേ പ്രായം. പാവം. ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട് അവൾക്ക് സങ്കടമാണ് വന്നത്. അവൾ വീണ്ടും കുഞ്ഞിനെ തോളിലിട്ട് ഉറക്കി തുടങ്ങി. പെട്ടെന്ന് പിന്നിൽ നിന്ന് ഒരു വിളി, സൗദ. അവളൊരു നിമിഷം ഞെട്ടിത്തെറിച്ചു. അല്ലാ, ആ ഇത് കുഞ്ഞുറങ്ങിയപ്പോഴേ ഞാൻ ഇത്ത പറഞ്ഞപ്പോ. ആ കുഴപ്പമില്ല, അതിനെന്താ, അല്ലെങ്കിലും കുഞ്ഞുങ്ങൾക്ക് നിന്നെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ടായിരിക്കും നീ അവിടെ കിടത്തുമ്പോൾ. സൗദക്ക് എന്തൊക്കെയോ ആയിപ്പോയി. പഠിച്ചോനെ അല്ലാ, ഒരിക്കലും ഞാൻ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു, ഇത്ത പറഞ്ഞത് കൊണ്ടാണ്. പക്ഷെ നവാസ്ക. സൗദ, ഞാൻ മാറിത്തരാം, നീ കുഞ്ഞിനെ ഉറക്കിക്കോ, അല്ലെങ്കിൽ വേണ്ട, അതിനങ്ങ് തന്നേക്കോ, ഞാൻ ഉറക്കിയേക്കാം. അങ്ങനെ അതാ അവൾ മടിയോടെ കുഞ്ഞിനെ നീട്ടുന്നു. പക്ഷെ കുഞ്ഞ് നവാസിൻ്റെ അടുക്കലേക്ക് പോകാതെ അവളെ തന്നെ പറ്റിപ്പിടിച്ച് അവളുടെ തോളിൽ കിടക്കുകയാണ് ചെയ്തത്. ഒരു നിമിഷം അവനോർത്തു, ഉമ്മ, അതൊരു മാതാവ്, പെണ്ണ് എന്നൊക്കെ പറഞ്ഞാൽ അവര് മക്കളെടുക്കുമ്പോൾ അവരുടെ ചൂടേറ്റ് കിടക്കാൻ മക്കൾക്ക് നല്ല ഇഷ്ടമായിരിക്കും. അല്ലാതെ ഉപ്പ എത്രയൊക്കെ തന്നെ കൊഞ്ചിച്ചാലും ആ മാതാവിൻ്റെ മാറിൽ കിടന്നുറങ്ങുന്ന ആ ഒരു സുഖമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും. എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങാം, കുഞ്ഞിനെ കുഞ്ഞു വരാൻ കൂട്ടാക്കുന്നില്ലല്ലോ. നമസ്കാ, വേണ്ട, ഞാൻ പോയിക്കോളാം കുഞ്ഞിനെയും കൊണ്ട് താഴേക്ക്. ഹേയ് വേണ്ട, ഞാൻ ഇറങ്ങുന്നതാണ് നല്ലത്. അവൾക്കാകെ ചമ്മലായി. വേണ്ട വേണ്ട. അവൾ കുഞ്ഞിനെയും എടുത്ത് താഴേക്കിറങ്ങി. എന്നാൽ നവാസും പിന്നാലെ ഇറങ്ങി വരുന്നത് എളാമ കണ്ടു. അല്ല, ഇവനെപ്പോഴാ അതിനുള്ളിൽ കയറിയത്? പഠിച്ചോനെ. എളാമാക്ക് സത്യം പറഞ്ഞാൽ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു സന്തോഷം തോന്നി തുടങ്ങി. മോനെ നവാസേ. ആ എന്തെളാമ? ആഹാ, അപ്പോ എന്താ? അല്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നപ്പോ ഞാൻ അറിഞ്ഞില്ല. അതിനെന്താടാ? ഏ അതിനിപ്പോ എന്താ, അതൊക്കെ ശീലാ വണ്ടി തന്നെയല്ലേ. ഏയ് എളാമ, അങ്ങനെ ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ട് പോലുമില്ല. ആഹാ, അങ്ങനെ പറഞ്ഞാലിപ്പോ എങ്ങനെയാ? നീ അങ്ങ് അകത്തേക്ക് കയറി അറിയാതെ നിന്റെ കുഞ്ഞിനെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ച ഞാനാണ്, അല്ലാതെ അവൾ അവളുടെ ഇഷ്ടത്തിന് പോയതല്ല. നീ പിന്നാലെ വന്നത് അതും അറിയാതെ. അതിപ്പോ എന്താ, നോ പ്രോബ്ലം, ഒന്നും സംഭവിച്ചില്ലല്ലോ. ആ അറിയാതെ അവള് കയറി, അറിയാതെ നീയും കയറി. പക്ഷെ തിരിച്ച് രണ്ടുപേരും ഒരുമിച്ച് വന്നപ്പോഴാണ് എനിക്ക് ചിരി വന്നത്. എളാമ, അത് സത്യം പറഞ്ഞാൽ സൗദക്ക് നാണം തോന്നി. ഇത്ത, ഞാൻ അറിഞ്ഞില്ലട്ടോ. ഞാൻ കുഞ്ഞ് ഉണർന്നപ്പോൾ പിന്നെ ഞാൻ അവിടെ കിടത്തുവാൻ വേണ്ടി നിന്നപ്പോൾ അത് പിന്നെ ഉണർന്ന്. ആ എൻ്റെ പൊന്നാര സൗദ, ഈ അതിനെക്കുറിച്ചൊന്നും വല്ലാതെ ചിന്തിക്കല്ലേ, അതൊക്കെ ഇനി വേണ്ടത് തന്നെയല്ലേ. അല്ലെങ്കിലും ഒന്ന് ശീലമാണ് നല്ലത് തന്നെയല്ലേ. ഒന്ന് പരിചയപ്പെടുന്നത്. നിങ്ങളൊന്നും നേരിട്ട് കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല, ഇല്ലല്ലോ. ഞാൻ പലവട്ടം ഇവനോട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് പോകടാ, ഒന്ന് പോയി സംസാരിക്കുക, ഒന്ന് കണ്ട് നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് നോക്കാലോ എന്ന് എത്ര തവണ ഞാൻ പറഞ്ഞു. ഉമ്മ വരട്ടെ ഉമ്മ വരട്ടെ എന്ന് അവനങ്ങട്ട്. എന്തായാലും നിങ്ങൾ ശരിക്ക് കണ്ടല്ലോ, ഉം കണ്ടില്ലേ നല്ലപോലെ ഒന്ന്. നവാസ് നാണം കൊണ്ട് തല താഴ്ത്തി. എളമ, ഞാൻ ഒരിക്കലും അറിഞ്ഞുകൊണ്ട്. അതിനെന്താണ്, ഞാൻ പറഞ്ഞല്ലോ, നീ എന്തിനാ പിന്നെയും പിന്നെയത്? അല്ല, നിങ്ങൾ പരസ്പരം കണ്ടോ? ഉം പറ. അവർ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ശരിക്കും അവർ മുഖത്തോട് മുഖം നോക്കിയിരുന്നു, കുഞ്ഞിനെ കൈമാറിയിരുന്നു. പക്ഷെ അതൊന്നും ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു. എല്ലാം ഒരു നിമിത്തം മാത്രം. അവരിൽ കൂടുതൽ സ്നേഹം വളരുവാൻ, അവരിൽ കൂടുതൽ ആകർഷണീയത വരുവാൻ അതൊരു പക്ഷേ കാരണമായിട്ടുണ്ടാകും. നവാസേ, ഈ പറഞ്ഞോ? എന്ത്? അല്ല, നാളെ ഉംറക്ക് പോവാന്നുള്ളത് അവളോട് പറഞ്ഞോ? അവൻക്ക് എന്ത് പറയണം എന്നായിപ്പോയി. ഇല്ല, അത് എളമ പറഞ്ഞോളി, ഞാൻ പറയുന്നത്. എന്താടാ? ഒന്നുമില്ല, എൻ്റെ കുട്ടികളെ നോക്കിയതല്ലേ, ആ ഒരു ഇതെങ്കിലും ഈ കൊടുക്കേ. എൻ്റെ മക്കൾ എങ്ങനെയെന്ന് വെച്ചാല് നോക്കി കൊണ്ടുനടന്നാണോള്, ഭക്ഷണം കൊടുത്തിട്ടും കുളിപ്പിച്ചിട്ടും. അപ്പോ അതിൻ്റെതായ രീതിയിൽ ഒന്ന് പറയടാ പൊന്നെ. എളാമ്മ സ്നേഹത്തോടെ വിളിച്ചു. സൗദിയോട് പറയണോ? പക്ഷെ എനിക്ക് ഞാൻ എങ്ങനെയത്, മക്കൾ പറഞ്ഞോട്ടെ, അതായിരിക്കും നല്ലത്. കുറച്ചു കഴിഞ്ഞപ്പോൾ മോളതാ എഴുന്നേറ്റ് വരുന്നു. അപ്പോഴേക്കും സൗദത്ത അവൾക്കുള്ള ബ്രഷും കാര്യങ്ങളും മുഖം കഴുകി കൊടുക്കലും എല്ലാം കൊടുത്തു. ആ പിന്നെ ഇത്ത, എന്നാൽ നമുക്ക് നാളെ വർക്ക് തുടങ്ങാല്ലേ? ഞാൻ ഇപ്പോൾ അങ്ങോട്ട് പോട്ടിട്ട്. മോളെ, എന്താ എന്തെങ്കിലും തിരക്ക്? ഏ ചായയൊക്കെ കുടിച്ചിട്ട് ആക്കം പോലെ പോയാൽ മതി. കുട്ടികൾ കണ്ടില്ല എന്നെ കണ്ടപ്പോൾ ഒരു സന്തോഷം. അല്ലിത്ത, ഞാൻ വിചാരിച്ചു ഇന്ന് അല്ല, ഇനിയിപ്പം നാളെ ഒരു ഉംറക്കൊക്കെ പോവില്ല, അത് കഴിഞ്ഞിട്ടാണ് തുടങ്ങാന്ന് വിചാരിച്ചിട്ടാണ്. ആ ആയിക്കോട്ടെ, എന്നാൽ ഇത്ത എന്ന് വിളിച്ചുകൊണ്ട് അതാ മോള് ഓടി വരുന്നു. ഇത്ത എപ്പോൾ വന്ന്? ഇത്ത പോവണ്ട, എനിക്ക് ചായ ഇത്തയുടെ കൂടെ കഴിച്ചാൽ മതി. മോള് വാ, ശാഠ്യം പിടിക്കുന്നു. മോളെ. സൗദ അവളെയും കൊണ്ട് അപ്പുറത്തേക്ക് പോയി. അവളുടെ മുടിയിഴകളിലൊക്കെ വാർന്നു കൊടുത്ത് റെഡിയാക്കി. മോളെ, മോള് പോവാണോ? ആ, ഞങ്ങൾ ഉംറക്ക് പോവാണ് കേട്ടോ. ഇത്ത പോരുന്നോ? കുഞ്ഞാവയും ഞാനും ഉപ്പച്ചിയും ഉംറക്ക് പോവാണ്. അവിടെ ഉമ്മമ്മയും ആപ്പാപ്പയും ഒക്കെയുണ്ട്, കുഞ്ഞാമ്മയൊക്കെ ഉണ്ട്. അങ്ങ് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. മോളെ, ഇത്താനെ കൊണ്ടാകാതെയാണോ മോള് പോ പോണത്?
ഞാൻ ഉപ്പച്ചിയോട് പറഞ്ഞു നോക്കട്ടെ കേട്ടോ ഇത്തായും കൂട്ടി പോവാന്നുള്ളത്. ആ വേണ്ട മോളെ, ഞാൻ വെറുതെ പറഞ്ഞതാ. ഇൻഷാല്ല ഇത്താക്ക് നല്ല ആഗ്രഹമുണ്ട് ഡി. പക്ഷെ ഇത്ത പാവല്ലേ, ഇത്താത്താൻ്റെ അടുത്ത് പൈസയൊന്നും ഇല്ലല്ലോ. എവിടുന്നാ പൈസ? നോ പ്രോബ്ലം, ഇൻഷാല്ല അതൊക്കെ പിന്നെ പോകാം. പൈസയൊക്കെ ഉണ്ടായിട്ട് ഇൻഷാല്ല പോണട്ടോ. മോളുടെ കുഞ്ഞിക്കൈ കൊണ്ട് പഠിച്ച റബ്ബിനോട് കഅബ ഷരീഫിൻ്റെ അടുക്കൽ നിന്ന് ദുആ ചെയ്യണം. കുഞ്ഞിക്കൈ കൊണ്ട് പഠിച്ചവനോട് ദുആ ചെയ്താലേ അള്ളാഹു ഇത് സ്വീകരിക്കും കേട്ടോ. അല്ല, ഇത്താത്ത പോരും ഞങ്ങളുടെ കൂടെ. എനിക്കിഷ്ടമാണ് ഇത്താത്തയെ, ഇത്താത്തയുടെ കൂടെ ഇരിക്കുന്നത് സംസാരിക്കുന്നതൊക്കെ എനിക്കിഷ്ടമാണ്. ഹോ, പെണ്ണിന് മൂന്ന് വയസ്സായിട്ടുള്ളൂ, പക്ഷേ ഭയങ്കര സംസാരക്കാരി തന്നെയാണ് കേട്ടോ. മാഷാ അല്ലാ. മോളതാ നേരെ നവാസ്കയുടെ അടുക്കലേക്ക് പോകുന്നു. ഉപ്പച്ചി, എന്താ ഉപ്പച്ചി, നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ. എന്താ മക്കളെ കൊണ്ടുപോകാൻ? അതൊക്കെ നമുക്ക് അവിടുന്ന് വാങ്ങാം. എന്താ? ഓ അതല്ലല്ലോ, നമ്മൾ പണ്ട് സൗദിയിലേക്ക് പോകുമ്പോൾ വലിയ പെട്ടിയൊക്കെ കൊണ്ടുപോകാറുണ്ടല്ലോ, അതൊന്നും വേണ്ടേ? ഏ ഒരു ബാഗ് മതി. മക്കൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങാം കേട്ടോ. ഉപ്പച്ചിൻ്റെ ഷോപ്പിലൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. ഉപ്പച്ചി, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ ഉപ്പച്ചി സമ്മതിക്കോ? എന്താ മുത്തേ, എന്നോട് പറ. ഉപ്പച്ചി, നമുക്ക് ഇത്താത്തയെ കൊണ്ടുപോവാ ഉംറക്ക്. ഇത്താത്തേ ഏത്? അതെ സൗദത്തയെ. സൗദത്തയെ കൊണ്ടുപോവാ നമുക്ക്. ഒരു നിമിഷം അതാ നവാസ് ഞെട്ടിപ്പോയി. മോളെ, നീ എന്തേ പറയുന്നത്? അതെ, സൗദത്ത് പാവാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. നമുക്ക് ഉമ്മച്ചിയില്ലല്ലോ, സൗദത്തെ കൊണ്ടുപോയാലോ നമുക്ക്? സൗദത്തെ ഗൾഫിലേക്ക് കൊണ്ടുപോവാ മോളെ. അവളുടെ ആ മുടിയിഴകൾ തൊട്ടുകൊണ്ട് നവാസ് ചോദിച്ചു, അല്ല മോളെ, നല്ല ഭംഗിയിൽ മുടിയൊക്കെ വാർന്നു മുടഞ്ഞിട്ടിട്ടുണ്ടല്ലോ, ഇതാരാ? അത് സൗദത്ത് തന്നെയാണ് ഉപ്പച്ചി. ഞങ്ങളെ നോക്കാനും സൗദത്ത് മതി ഞങ്ങൾക്ക്. ഇനി കുഞ്ഞാവനൊക്കെ നല്ല രീതിയിൽ നോക്കും, ഭക്ഷണം തരും, കുളിപ്പിച്ച് തരും, ഒക്കെ ചെയ്തു തരുമല്ലോ. ഉപ്പച്ചി നമുക്ക് കൊണ്ടുപോവാ, സൗദത്തെ കൊണ്ടുപോവാ. ഉപ്പ, മോളെ നീ എന്തേ പറയുന്നത്? നമ്മൾ അടുത്തുള്ള സ്ഥലത്തേക്കല്ല പോകുന്നത്, ഒരുപാട് ദൂരേക്കാണ്. പാസ്പോർട്ട്, വിസ, ടിക്കറ്റ് അതൊക്കെ ശരിയാക്കണം. അല്ലാതെ ഇപ്പം നീ കൊണ്ടുപോവെന്ന് പറഞ്ഞാൽ മോളെ എങ്ങനെ കൊണ്ടുപോവാനാ? അതൊന്നും പറ്റില്ല ഉപ്പ, പ്ലീസ് ഉപ്പ പ്ലീസ്, എങ്ങനെയെങ്കിലും. മോളെ അതൊന്നും പറ്റില്ല ഇപ്പോൾ. ഇൻഷാല്ല നമുക്ക് കൊണ്ടുപോകണം. എന്താ അതെന്താണ്? ഇൻഷാല്ല. മക്കളുടെ ആ ഒരു സംസാരം കേട്ട് നവാസിൻ്റെ മനസ്സലിയുന്നു. റബ്ബേ, എൻ്റെ മക്കൾക്കുള്ള ഉമ്മ ഇവളായിരിക്കോ? നവാസിൻ്റെ മനസ്സിൽ ചെറിയൊരു മോഹം വിടർന്നു. തൻ്റെ പൊന്നുമോനെയും എടുത്തുകൊണ്ട് താരാട്ട് പാടുന്ന ആ ഒരു കാഴ്ച കണ്ടപ്പോൾ ശരിക്കും നവാസിൻ്റെ നെഞ്ച് പിടഞ്ഞു പോയി. അല്ലാ, ആരാണിപ്പത്? എൻ്റെ കുഞ്ഞിനെ എത്രമാത്രം സ്നേഹിക്കാൻ പഠിച്ചോനെ നീയായിട്ടാണോ അവളുടെ മനസ്സിൽ കരുണ ഇട്ട് കൊടുത്തത്? റഹ്മാനെ, അല്ലാ, അൽഹംദുലില്ലാ. അവൻ ആ സമയം പടച്ച റബ്ബിനെ സ്തുതിച്ചു. ഇന്ന് നവാസിൻ്റെ മനസ്സിൽ സന്തോഷമാണ്. തൻ്റെ പൊന്നുമക്കളെ അവൾ വളരെയധികം ശ്രദ്ധിക്കുന്നു, അവളോട് സ്നേഹം കാണിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമത നവാസ് മനസ്സിലാക്കി തുടങ്ങി. അത് മാത്രമല്ല, തൻ്റെ മക്കൾക്കും അവളെ ജീവനാണ് എന്നുള്ള കാര്യം അവൻ അറിഞ്ഞു കഴിഞ്ഞു. അല്ലാ റഹ്മാനെ, ഞാൻ ഒരുപാട് സങ്കടപ്പെട്ട വ്യക്തിയാണ്, ഒരുപാട് വിഷമിച്ച ആളാണ്. ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് നീ ഒരു സന്തോഷം തരുമെന്ന് എനിക്ക് അറിയുമായിരുന്നു. അല്ലാ റഹ്മാനെ. ഉപ്പച്ചി എന്താ ആലോചിക്കുന്നത്? ഉപ്പച്ചിയുടെ കൈ പിടിച്ചുകൊണ്ട് പൊന്നുമോൾ പറയുന്നു, ഒന്നുമില്ല, കൊണ്ടുപോ ഉപ്പച്ചി, ഉപ്പച്ചി പ്ലീസ് കൊണ്ടുപോവാ, ഇത്താത്തയെ കൊണ്ടുപോവാ. എനിക്ക് വേണം ഇത്താത്ത, എൻ്റെ കൂടെ വേണം, എനിക്ക് ഇത്താത്തയുടെ കൂടെ കളിക്കുന്നതാണ് ഇഷ്ടം, ഇത്താത്ത എന്നെ എല്ലാം എനിക്ക് ചെയ്തു തരും, പ്ലീസ് ഉപ്പച്ചി. ആ കുഞ്ഞിന് കരച്ചിൽ വരുന്നുണ്ട്. പൊന്നുമോളെ, ഇൻഷാ അല്ലാ നമുക്ക് കൊണ്ടുപോകണം. ഇപ്പം നമ്മൾ ഞാനും നീയും കുഞ്ഞുവാവയും കൂടെ ഒറ്റക്ക്. അപ്പൊ കുഞ്ഞുവാവയെ ആരെടുക്കുക? കുഞ്ഞുവാവയെ ഉപ്പച്ചി ഉണ്ടല്ലോ എടുക്കാനേ, പിന്നെ എന്തിനാ ഉപ്പച്ചി? അപ്പൊ എന്നെ കൈപിടിക്കലോ? അതും ഞാൻ പിടിക്കും. അപ്പൊ ലഗേജ് കൊണ്ടുപോവലോ? കുട്ടിയുടെ ഓരോ ക്വസ്റ്റ്യങ്ങൾക്ക് മുമ്പിൽ അതാ നവാസ് തളരുകയാണ്. ഉപ്പച്ചി രണ്ട് മക്കളും കൊണ്ടുപോകുമ്പോൾ ഉമ്മയും ഉപ്പയും വേണം, അങ്ങനെയാണല്ലോ. ഉമ്മച്ചി നമ്മുടെ കൂടെ വരാത്ത സ്ഥിതിക്ക് നമുക്ക് ഇത്താത്തയെ കൊണ്ടുപോ ഉപ്പച്ചി പ്ലീസ്. ശരിക്കും പറഞ്ഞാൽ നവാസിൻ്റെ മനസ്സ് എന്തൊക്കെയായി പോവാണ്. റബ്ബേ, എൻ്റെ മക്കൾക്ക് ഒരു ഉമ്മച്ചി അനിവാര്യമായിട്ടുണ്ട്. അവൻ വെറുതെ പുറത്തേക്ക് നോക്കി. അപ്പോഴേക്കും പൊന്നുമുളവൻ്റെ കൈ പിടിച്ചു വലിച്ച്, ഉപ്പച്ചി പറ പ്ലീസ്, ഇത്താത്തയോട് പറ. മോളെ, അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? അതിനെന്താ, ഉമ്മച്ചിയുടെ പാസ്പോർട്ടൊക്കെ ഉണ്ടല്ലോ, അതെടുത്താ പോരെ? ഹേയ്, അതങ്ങനെയല്ല, നമുക്ക് കൊണ്ടുപോകണം ഇൻഷാ അല്ലാ. നാളെ നമ്മൾ ആപ്പാപ്പയുടെ അടുത്തും ഉമ്മമാൻ്റെ അടുത്തൊക്കെ പോവുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞ് വന്നിട്ട് ഇൻഷാ അല്ലാ. ഉറപ്പാണോ? ഉറപ്പ്, സത്യം സത്യം. അവൾ നേരെ അതാ അവളുടെ അടുക്കലേക്ക് എത്തുന്നു. ഇത്താത്ത, സൗദിത്താത്ത, അതെ ഉപ്പച്ചി പറഞ്ഞിട്ടുണ്ട് നാളെ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്ക്, പിന്നെ ഞങ്ങൾ പോകുമ്പോൾ ഇത്താത്തയെ കൂടെ മക്കത്തേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് റജിനത്തെയും സൗദിയും ചിരിച്ചു. പഠിച്ചോനേ, ഇതൊക്കെ എപ്പോ റബ്ബേ, ഞാനറിയാതെ നിങ്ങൾ പലതും സെറ്റാക്കിയില്ലേ? എളാമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ ആ ആ ഇത് തരക്കേടില്ല.
ഇത്താത്തി മക്കളും ഒരു സെറ്റ് ആയിക്കണ്. എളാമയൊക്കെ ഇപ്പോൾ പുറത്താ. ഏ ഇത്താത്താക്കും മക്കൾക്കും ഭയങ്കര സന്തോഷം. എന്തായാലും പഠിച്ച റബ്ബേ, ഹൈറാണെങ്കിലൊക്കെ നടക്കട്ടെ, റാഹത്താകട്ടെ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മോളെ സൗദ, മോളെ, അതാ അവളെ റജിനത്ത് വിളിക്കുന്നു. ആ പറഞ്ഞ ഈ കേട്ടില്ലേ, എന്താലേ കുട്ടികളൊരു പൂതിയേ. അതെ ഇത്താത്ത, അവർക്കറിയില്ലല്ലോ കാര്യങ്ങളൊന്നും. ആ എന്നാലും ആ കുട്ടികളെ നവാസിനോട് പോയി പറഞ്ഞേക്കാണല്ലോ, അവളെ കൊണ്ടുപോകണം, ഇത്താത്തയെ കൊണ്ടുപോകണം, നാളെ നമ്മളെ കൂടെ കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ എന്താ പറയുക, ഞാൻ പറഞ്ഞു മോനെ എടാ അത് ഓല മനസ്സിക്കുള്ള കയറി കൂടിക്കണേ. ഏതൊരു വ്യക്തിയാണെങ്കിലും അവരുടെ ഒരു സ്വഭാവം അവരുടെ ഒരു പെരുമാറ്റമാണല്ലോ ഓലെ സുന്ദരമാക്കുന്നത്. ആ കുട്ടികളെ കാര്യത്തിന് ഓളനുസരിച്ചാണ് നിന്ന് കൊടുക്കും, ഓലെ ഇഷ്ടങ്ങൾക്കൊക്കെ നിന്ന് കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടമായിക്കണ് മുപ്പത്തിയേർക്ക്. എന്താ മൂത്തോളൊക്കെ ഇങ്ങട്ടെ ചെറുതും അങ്ങനെ തന്നെ വേറിടൂല. ഓ എന്നോട് പറഞ്ഞു കാര്യങ്ങളൊക്കെ. ഞാൻ മക്കളോട് പറഞ്ഞ് സമാധാനിപ്പിച്ചിക്കണ്, ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത പ്രാവശ്യം എന്നൊക്കെ പറഞ്ഞിക്കണ്. ഉമ്മച്ചിൻ്റെ പാസ്പോർട്ട് എടുത്ത് പോയിക്കൂടെ, അതൊക്കെയാണ് പറഞ്ഞത്. എന്താല്ലേ മക്കളുടെ ബുദ്ധിയേ. സത്യം പറഞ്ഞാൽ സൗദിയുടെ മനസ്സിലെ ഒരുപാട് ഒരുപാട് ചിന്തകൾ വന്നുകൊണ്ടിരുന്നു. അവളുടെ മനസ്സിലേക്ക് നവാസിൻ്റെ ആ മുഖം, അവൻ്റെ ആ നോട്ടം ശരിക്കും തുളച്ചു കയറി. മോനെയും എടുത്ത് ഞാൻ അവനെ ഉറക്കുവാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ ഒരു വിളി, സൗദ, ആ ഒരു വിളിയിൽ അതിലെല്ലാം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവളുടെ മനസ്സിൽ ആ നിമിഷം മുതലേ എന്തൊക്കെയോ ചിന്തകൾ പൊട്ടിമുളക്കാൻ തുടങ്ങി. നവാസിനും ആ ദിവസം പറയാൻ പറ്റാത്ത ഓരോ ചിന്തകൾ. ഇന്നലെ വരെ കരഞ്ഞിരുന്ന ഞാൻ ഇന്നെൻ്റെ മനസ്സിലേക്ക് എന്തോ പുതുതായി കടന്നു വന്നതുപോലെയാണ് അവന് അനുഭവപ്പെടുന്നത്. കൊണ്ടുപോകുവാനുള്ള ബാഗ് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. നാളെ സുബഹിന് ശേഷം പുറപ്പെടും, അങ്ങനെയാണ് പ്ലാനിങ്. ഞാനും മക്കളും. എളാമ ചോദിച്ചു, മോനെ നീ മക്കളേറ്റ് പോകുമ്പോൾ ബുദ്ധിമുട്ടാവോ? ഏ ഉമ്മ അതെ, പിന്നെ അല്ല സോറി എളാമ, അതിനെന്താടാ ഉമ്മ എന്ന് വിളിച്ചോ, അതിനെന്താ? ആ ഉമ്മ പിന്നെ എന്നോട് പറഞ്ഞു, കുഞ്ഞാവ എടുക്കാൻ ആരാണ്, എൻ്റെ കൈ പിടിക്കാൻ ആരാ, ലഗേജ് പിടിക്കാൻ ആരാ? അത് അതുകൊണ്ട് നമുക്ക് ഇത്താത്തയെ കൊണ്ടുപോവല്ലേ. മോള് പലവട്ടം അത് പറഞ്ഞതാണ്. അങ്ങനെയൊക്കെ കണക്ക് കൂട്ടലുകളൊക്കെ നടത്തിയിട്ടാണ് ഈ ഒരു കാര്യം സെറ്റാക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഒരുപാട് പറഞ്ഞു. മോനെ എടാ ഇൻഷാ അല്ലാ വിധി ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഞാൻ ഒരു നെയ്യത്ത് എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ ഉമ്മ പറഞ്ഞല്ലോ, nusaiba അങ്ങോട്ട് ഞങ്ങളെ തറവാട്ടിക്ക് കയറുകയാണെങ്കിൽ ഒരു ഉംറ ചെയ്യണമെന്ന് മനസ്സിലത്തെ ഒരു നെയ്യത്ത് ഒരു ആഗ്രഹം. ഇൻഷാ അല്ലാ സൗദ എൻ്റെ ഭാര്യയായിട്ട് കയറിയാൽ എൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ ഓളെയും കൂട്ടി ഒരു ഉംറക്ക് പോകണം. അത് ഞാൻ നിയ്യത്ത് ചെയ്തതാണ് ഇൻഷാ അല്ലാ. അത് എളാമ്മ നിങ്ങൾ അങ്ങനെയൊക്കെ, ഏയ് അതൊന്നും വിചാരിക്കണ്ട. മനസ്സെങ്ങാൻ അവളത് മാറിക്കഴിഞ്ഞാലോ? ഏയ് അവളത് മാറൂല, മാറുകയാണെങ്കിൽ നിൻ്റേതേ മാറുള്ളൂ. കാരണം നീയല്ലേ എപ്പോഴും ഫസീല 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 എന്ന് പറഞ്ഞ് നടക്കല്, വേറെ ആരുമില്ലല്ലോ. എളാമ അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ആ രാത്രിയിൽ അതാ നവാസ് ഉറങ്ങുവാൻ വേണ്ടി കിടക്കുമ്പോൾ അവന് ഉറക്കം വരുന്നേയില്ല. അവൻ്റെ മനസ്സിൽ അവൻ്റെ മുന്നിലേക്ക് തെളിഞ്ഞു വരുന്നത് തൻ്റെ കുഞ്ഞിനെയും താരാട്ട് പാടുന്ന ആ ഒരു സൗദയെയാണ്. ശരിക്കും അവളുടെ ആ ഒരു ഭംഗി ഒറ്റ നോട്ടത്തിൽ അവന് കണ്ടു. പെട്ടെന്ന് അവന് ഷോക്കായി പോയി. ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ആ റൂമിലേക്ക് കടന്നു വന്നത്. അവളും ശരിക്കും ഞെട്ടി. ആ രാത്രി സൗദക്കും ഉറക്കമില്ലായിരുന്നു. സൗദ, ആ ഒരു വിളി അവളുടെ ചെവിയിൽ മുഴങ്ങുന്നു. സൗദ, ഞാനറിയാതെ. ആ ഒരു ശബ്ദം അവളുടെ മനസ്സിൽ വല്ലാതെ അങ്ങ് പിടിച്ചുപോയി. നാളെ പുലർച്ചെയാണ് ഉംറക്ക് വേണ്ടി പോകുന്നത്, സുബഹിന് ശേഷം. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ എണീക്കണം. ആ ഒരു ചിന്തയിലാണ് നവാസ് കിടക്കുന്നത്. എന്നാൽ അവൻക്ക് ഉറക്കം വരുന്നേയില്ലായിരുന്നു. തിരിഞ്ഞാലും മറിഞ്ഞാലും ഇപ്പോൾ ഫസീലയ്ക്ക് പകരം സൗദയുടെ മുഖമാണ് അവൻ്റെ മനസ്സിലേക്ക് പതിഞ്ഞു വരുന്നത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.